ആശാപ്രവർത്തകരുടെ സമരം തുടരുന്ന സാഹചര്യത്തിൽ അവരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഉന്നതതല സമിതി രൂപീകരിച്ചു. ഹരിത വി കുമാർ ചെയർപേഴ്സൺ ആകും. കൂടുതൽ വിവരങ്ങളുമായി ശാലിനി ചേരുന്നു. ശാലിനി, ആശമാർ നടത്തുന്ന സമരം അതിപ്പോഴും തുടരുകയാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ നമുക്കറിയാം അനിശ്ചിതകാല ഉപവാസ സമരമുണ്ടായിരുന്നു, നിരാഹാര സമരമുണ്ടായിരുന്നു, രാപ്പകൽ സമരം ഉണ്ടായിരുന്നു. ഇപ്പോഴെന്തായാലും സർക്കാർ ഈ വിഷയത്തിൽ അവരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഒരു ഉന്നതതല സമിതിക്ക് രൂപം നൽകിയിരിക്കുന്നു. എന്താണ് വിശദാംശങ്ങൾ ശാലിനി?
അനിൽ നമ്പ്യാർ, ഇന്ന് രാവിലെയോട് കൂടിയാണ് ഇത് സംബന്ധിച്ചൊരു ഔദ്യോഗിക ഉത്തരവ് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വരുന്നത്. സമരത്തെ പറ്റി പഠിക്കുക എന്നുള്ളതാണ് ഈ ഒരു സമിതിയുടെ ലക്ഷ്യം എന്നുള്ളതാണ് ഉത്തരവിൽ ചൂണ്ടിക്കാട്ടുന്നത്. ആശാവർക്കർമാരുടെ സമരത്തെ പറ്റി പഠിക്കാനുള്ള സമിതിയുടെ ചെയർപേഴ്സണായി ഹരിത വി കുമാറിനെ ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്. ചെയർപേഴ്സൺ ഹരിത വി കുമാറാണ്. തൊണ്ണൂറ്റി അഞ്ച് ദിവസം ഇവരുടെ സമരം പിന്നിടുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരത്തിലൊരു സമിതി സർക്കാർ രൂപീകരിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ജൂൺ ഏഴാം തീയതി കേസ് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കാനിരിക്കുകയാണ്. ഇതിന് മുന്നോടിയായിട്ടാണ് ഇത്തരത്തിൽ സമരം പഠിക്കാൻ ഒരു സമിതി രൂപീകരിച്ചുകൊണ്ടുള്ള സർക്കാരിന്റെ മുഖം രക്ഷിക്കാൻ ഒരു നീക്കം ഇതിന് പിന്നിൽ നടക്കുന്നത്. അല്പസമയം മുമ്പ് ജനം ടിവിയോട് സമരസമിതി അംഗങ്ങൾ പ്രതികരിച്ചിരുന്നു. സർക്കാരിന്റെ ഈ ഒരു നീക്കം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ്, ആശാസമരത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ശ്രമം നടക്കുന്നത് എന്നുള്ളതാണ്. കഴിഞ്ഞ ഒരു മാസം മുമ്പ് സർക്കാർ ഹൈക്കോടതിയിൽ അറിയിച്ചത് സമിതി രൂപീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഇന്നത്തെ ഈ ഉത്തരവ് എന്താണ് എന്നൊരു ചോദ്യം കൂടി സർക്കാരിനോട് സമരസമിതി അംഗങ്ങൾ ചോദിക്കുകയും ചെയ്യുന്നു. എന്തായാലും ഈ ഒരു സമിതി വെച്ച് പഠനം നടത്തുക മാത്രമല്ല, തങ്ങൾ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ അംഗീകരിക്കുകയാണ് സർക്കാർ ചെയ്യേണ്ടത്. ഒരു ചർച്ച
ശാലിനി, അതായത് ഓണറേറിയം വർദ്ധിപ്പിച്ചതിന് ശേഷം ഓണറേറിയം വർദ്ധിപ്പിച്ചതിന് ശേഷം മാത്രമേ സർക്കാർ ഇത്തരത്തിൽ എന്തെങ്കിലും ഇടപെടലുകൾ നടത്തുന്നുണ്ടെങ്കിൽ അതുമായി സഹകരിക്കൂ. അത് തന്നെയല്ലേ സമരസമിതിയുടെ നിലപാട്?
നമ്പ്യാർ അങ്ങനെ തന്നെയാണ്. കാരണം വെറും ഒരു സമിതി വെച്ചുകൊണ്ട് തങ്ങളുടെ കാര്യങ്ങൾ പഠിക്കുന്നതിനപ്പുറം തങ്ങൾ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട രണ്ട് ആവശ്യങ്ങളൊന്ന് ഓണറേറിയം വർദ്ധിപ്പിക്കുക, രണ്ട് വിടുതൽ ആനുകൂല്യമായി അഞ്ചു ലക്ഷം രൂപ നൽകുക. ഈ രണ്ട് ആവശ്യങ്ങൾ അംഗീകരിക്കുക. ഒപ്പം തങ്ങൾ എന്തൊക്കെ ജോലികളാണ് ചെയ്യുന്നത്, എന്തൊക്കെ പ്രയാസങ്ങളാണ് അനുഭവിക്കുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദമായി പരിശോധിച്ച് അതിലടക്കം ഒരു തീരുമാനമുണ്ടാക്കുക എന്നുള്ളതാണ് ആശാവർക്കർമാർ മുന്നോട്ട് വെക്കുന്ന ആവശ്യം. അവരുടെ സമരജാഥ കാസർഗോഡ് നിന്ന് ആരംഭിച്ചിന്ന് കോഴിക്കോട് ജില്ലയിൽ പര്യടനം തുടരുന്ന സാഹചര്യത്തിൽ തന്നെയാണ് സർക്കാർ ഇത്തരത്തിലൊരു ഉത്തരവ് ഇറക്കിയിട്ടുള്ളത് എന്നുള്ളതാണ്. എന്തായാലും കണ്ണിൽ പൊടിയിടാനുള്ളൊരു ശ്രമം തന്നെയാണ് ഈ ഉത്തരവിലൂടെ സർക്കാർ നടത്തുന്നത് എന്നുള്ളൊരു ആരോപണം കൂടി ഈ ഘട്ടത്തിൽ സമരസമിതി അംഗങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. പ്രത്യാശ പറ്റി ആശ പറ്റി സമരം നടത്തുന്ന ഈ സാഹചര്യത്തിലാണ് തൊണ്ണൂറ്റി അഞ്ചാം ദിവസമാണ് ഈ സമരത്തിന് ഇത്തരത്തിലൊരു നടപടി സർക്കാർ തലത്തിൽ നിന്നുണ്ടാകുന്നത്. അതിനെ വിശ്വാസത്തിലെടുക്കാൻ ആശാ വർക്കർമാർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തായാലും ഈ ദിവസവും സമരം ശക്തമായി തന്നെ സെക്രട്ടേറിയറ്റ് പടിക്കൽ തുടരുകയും ചെയ്യുകയാണ് അനിൽ നമ്പ്യാർ.
യെസ്, ആശാപ്രവർത്തകരുടെ സമരം തുടരുന്ന സാഹചര്യത്തിൽ അവരുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഉന്നതതല സമിതി രൂപീകരിച്ചു. ഹരിത വി കുമാർ ചെയർപേഴ്സൺ ആകും. ശാലിനിയാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.